തട്ടുകടയിലെ പഴംപൊരിയുടെ രഹസ്യക്കൂട്ടിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദമാവും ഒരു അര കപ്പ് കടലമാവും ചേർത്ത് അതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ഒരു ടീസ്പൂൺ അരിപ്പൊടി, അത് നല്ലോണം അരിച്ചെടുക്കുക. തട്ടുകടയിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് നമ്മളുടെ വീട്ടിൽ വെച്ച് ഇത് ഉണ്ടാക്കാം. അതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർക്കുക. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. അത് നമ്മുടെ ആഗ്രഹം പോലെയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് നന്നായി ജോയിൻ്റാക്കിയ ശേഷം നമുക്ക് ടീസ്പൂൺ വേണമെന്നില്ല, സ്വന്തം കൈ കൊണ്ട് തന്നെ ശരിയാക്കാം. അത് ജോയിൻ്റായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് പഴംപൊരിക്കുള്ള മാവാകുന്നത് വരെ ഇതിലേക്ക് വെള്ളം ചേർത്ത് ഇളക്കി നല്ലവണ്ണം ജോയിൻ്റാക്കി വെക്കണം. വെള്ളം ചേർക്കണമെങ്കിൽ വീണ്ടും ചേർത്ത് നമുക്കത് മാവ രൂപത്തിലാകുന്നത് വരെ ജോയിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ രൂപത്തിലായാൽ നമുക്കത് അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കുറച്ച് സമയം അത് നല്ലോണം ജോയിൻ്റ് ചെയ്യണം. അതിൽ കുറച്ച് സമയം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പഴംപൊരിക്കുള്ള മാവ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നല്ലവണ്ണം ഇത് ജോയിൻ്റ് ചെയ്ത് റെഡിയാക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ രൂപം നമുക്കത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് നമുക്ക് എടുത്ത് മാവെല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് പഴം ഈ രൂപത്തിൽ നമ്മൾ മാവ് പൊങ്ങി ലെവലായിട്ടുണ്ട്. ഇതിൽ നമുക്ക് പഴം പൊളിച്ച് വെച്ച പഴം എടുത്ത് അതിന്റെ മുന്നോടിയായി എണ്ണ നല്ല തിളച്ച് വന്നോ എന്ന് ശ്രദ്ധിക്കണം. മാവിൽ മുക്കി ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇടാം. ഒരേമാതിരി പൊളിച്ചെടുക്കണം പഴം, അല്ലെങ്കിൽ പഴംപൊരി പല വ്യത്യാസങ്ങളും ഉണ്ടാവും, വലിപ്പ വ്യത്യാസം ഉണ്ടാവും, കാണാൻ ഭംഗി കുറവായിരിക്കും. അപ്പോൾ നമ്മളുടെ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് മൂന്നോ നാലോ പഴംപൊരിയൊക്കെ നമുക്ക് ഒരേ സമയം ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല അത്യാവശ്യം ഗോൾഡൻ പരുവം ആകുമ്പോൾ നമുക്കത് മറിച്ചിട്ട് നല്ല ഗോൾഡൻ കളറായിരിക്കണം. നമുക്ക് മറ്റൊരു ചട്ടിയിലേക്കത് മാറ്റാം. നമ്മൾ പഴംപൊരിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണം.